ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയും അഖിലും കാറൊക്കെ നിർത്തിയിട്ട് ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നു. അതിനുശേഷം ഓരോ സ്ഥലത്തും ഇറങ്ങിയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമയും ശ്രീകുട്ടിയുമാണ്. വസുന്ധരാമ ശ്രീകുട്ടിക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ എനിക്ക് ഇഷ്ടമായെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്രീകുട്ടിയാണെങ്കിൽ മുത്തശ്ശിയും കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. വസുന്ധരാമ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളുടെ അമ്മ വന്നാൽ എന്നെ വിട്ടിട്ട് മോള് പോകുമോ എന്ന്. ശ്രീകുട്ടി അപ്പോൾ അമ്മയുടെ കൂടെ പോകുമെന്ന് പറയുന്നു. പക്ഷെ എനിക്ക് മുത്തശ്ശിയെ പിരിയാൻ സങ്കടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് എല്ലാവരെയും ഇഷ്ടമായിട്ട് തുടങ്ങി. ഇവിടെയാണെങ്കിൽ അമൃതേട്ടത്തിയെ അരുണങ്കിളിനെ എല്ലാം ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരുമാണെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് താമസിച്ചാൽ നല്ല രസമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമയ്ക്ക് സങ്കടമാകുന്നുണ്ട്. വസുന്ധരാമ ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഇതെല്ലാം ഐശ്വര്യ കാണുന്നുണ്ടായിരുന്നു. ഐശ്വര്യക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഈ ശ്രീകുട്ടിയെ നാടോടികൾക്ക് കൊടുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന്. വസുന്ധരാമ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, നിന്റെ സ്വന്തം മുത്തശ്ശിയായിട്ട് തന്നെ നീ എന്നെ കണ്ടോളാന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് ആദിത്യന്റെ കുട്ടിയല്ലേ, അപ്പോൾ സ്വന്തം ചോര തന്നെയാണല്ലോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലും ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെ ചേർന്നിട്ടാണെങ്കിൽ തണുപ്പത്ത് തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം പറയുന്നുണ്ട് ശ്യാമയോട് പാട്ട് പാടണമെന്നൊക്കെ. ശ്യാമ അപ്പോൾ പാട്ട് പാടുന്നുണ്ട്. ശ്യാമ പാട്ട് പാടിക്കഴിയുമ്പോൾ എല്ലാവരും നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ സാറും വരുന്നുണ്ട്. ചന്ദ്രമൗലി സാറാണ്. സാർ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത പടത്തിലാണെങ്കിൽ ശ്യാമയ്ക്കൊരു പാട്ടുണ്ടെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും അഖിലിനും ഒരുപാട് സന്തോഷമാകുന്നു. സാറ് പിന്നീട് കാര്യങ്ങളൊക്കെ അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് മഴ പെയ്യുന്നത് കൊണ്ട് എല്ലാവരും റൂമുകളിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് ശ്യാമയാണെങ്കിൽ കാൽ തട്ടി വീഴുന്നുണ്ട്. ശ്യാമയുടെ കാല് വേദനിക്കുന്നുണ്ട്, നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. ഉളുക്ക് പിടിച്ചെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എടുത്തോളാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയെ എടുത്തുകൊണ്ട് ബെഡ്റൂമിൽ പോകുന്നു. അതിനുശേഷം ശ്യാമയുടെ കാലൊക്കെ അഖിൽ തിരുമ്മി കൊടുക്കുകയാണ്. കുറെ സമയം തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇപ്പോൾ വേദന പോയെന്ന്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, വേദനയൊന്നും പോയിട്ടില്ല, ഞാൻ കുറച്ചു നേരം കൂടെ തിരുമ്മി തരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ പരസ്പരം നോക്കിയിരിക്കുന്നു. ശ്യാമ ഒരുപാട് സ്നേഹത്തോടെ കട്ടിലിലേക്ക് കിടക്കുന്നു. ആ സമയത്ത് അഖിൽ ശ്യാമയുടെ കൈകളെല്ലാം ചേർത്ത് പിടിച്ചിട്ട് ശ്യാമയെ തന്നെ നോക്കിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയാണെങ്കിൽ രാത്രിയിൽ പതിയെ റൂമിനകത്തു നിന്നും വെളിയിലിറങ്ങുകയാണ്. അരുണും അതുപോലെ തന്നെ ഐശ്വര്യ അറിയാതെ വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അരുൺ വെളിയിലേക്ക് വരുമ്പോൾ തന്നെ ശ്രീകുട്ടിയും കാണുന്നുണ്ട്. ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ആരും അറിയാതെയല്ലേ ഇറങ്ങി വന്നതെന്ന്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ആരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ. അരുൺ ശ്രീകുട്ടിയും കൂട്ടി വെളിയിലേക്ക് പോകുന്നുണ്ട്. അതേസമയം ഐശ്വര്യ പെട്ടെന്ന് കണ്ണു തുറക്കുന്നുണ്ട്. ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് അരുൺ എവിടെ പോയെന്നൊക്കെ.
ശ്രീകുട്ടിയെ നാടോടികൾക്ക് കൊടുത്തുവിടേണ്ട കാര്യവും ഐശ്വര്യ ഓർക്കുന്നുണ്ട്. ഉടനെ തന്നെ കൊടുത്തുവിടണമല്ലോ, അവർ വരാറായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയാണെങ്കിൽ ശ്രീകുട്ടിയെ തപ്പിയിറങ്ങുന്നുണ്ട്. അരുൺ ശ്രീകുട്ടിയും കൂട്ടി വീടിന് വെളിയിലേക്ക് വരുന്നുണ്ട്. അതേസമയം നാടോടികളും ശ്രീകുട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ സമയത്ത് അവർ അരുണിനെയും ശ്രീകുട്ടിയെയും കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു സ്ത്രീ ഒരു കുട്ടിയും കൊണ്ട് വരുമെന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ഒരു പുരുഷനാണല്ലോ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നാടോടികളുടെ കൂട്ടത്തിലുള്ള സ്ത്രീ പറയുന്നുണ്ട് കുട്ടി അത് തന്നെയാണെന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ അവിടേക്ക് അശ്വതിയും വരുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ ശ്രീകുട്ടിയെ വന്ന് കാണുന്നു. ശ്രീകുട്ടിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ പെട്ടെന്ന് സിറ്റ് ഔട്ടിലേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അരുൺ എന്തിനാണ് ശ്രീകുട്ടിയും കൊണ്ട് അങ്ങോട്ട് പോയിരിക്കുന്നത്, ഏത് സ്ത്രീയോടാണ് ശ്രീകുട്ടി സംസാരിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. അശ്വതി പെട്ടെന്ന് തന്നെ ഐശ്വര്യ കാണുന്നുണ്ട്. അരുണിനോടും ശ്രീകുട്ടിയോടും പറയുന്നുണ്ട് ഐശ്വര്യ അവിടെ നിപ്പുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഉടനെ തന്നെ അശ്വതി മറഞ്ഞു നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.